4 വയസുകാരിക്ക് കൈവിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയയെന്ന് പരാതി. കയ്യിലെ ആറാം വിരൽ മുറിച്ചു മാറ്റാനെത്തിയ കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തിയതായി പരാതി. കോഴിക്കോട് ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ 4 വയസ്സുകാരിയാണ് ശസ്ത്രക്രിയ മാറി ചെയ്തത്. സംഭവത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ മാപ്പ് പറഞ്ഞുവെന്നും കുടുംബം പറയുന്നു. പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ ആറാം വിരൽ നീക്കം ചെയ്യുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. വ്യാഴാഴ്ച രാവിലെയായിരുന്നു കുട്ടിയുടെ ശസ്ത്രക്രിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്നത്. എന്നാൽ ആശുപത്രി അധികൃതർക്ക് പിഴവ് സംഭവിച്ചതല്ല എന്നും കുട്ടിയുടെ നാവിനും തടസ്സം ഉണ്ടായിരുന്നതായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വാദിക്കുന്നു. അധിക വിരൽ നീക്കം ചെയ്യുന്നതിനായി ശസ്ത്രക്രിയയ്ക്ക് കൊണ്ടുവന്നപ്പോഴാണ് കുട്ടിയിൽ നാവിൻ്റെ ചലനശേഷി നിയന്ത്രിക്കുന്ന നാവ് ടൈ കണ്ടെത്തിയതെന്ന് KGMCTA ഭാരവാഹികൾ പറയുന്നു. മാതാപിതാക്കൾ ഇത് നേരത്തെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നും അത് അഡ്രസ്സ് ചെയ്യാതെ വിട്ടിരുന്നുവെങ്കിൽ ഭാവിയിൽ കുട്ടിക്ക് സംസാര പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുമായിരുന്നു ഇവരുടെ വാദം. സ്പീച്ച് ഫാക്കൽറ്റിയുടെ പൂർണ്ണമായ വികാസത്തിന് ശേഷം ഈ അവസ്ഥയെ ചികിത്സിക്കാൻ പ്രയാസമാണ്. അങ്ങനെ ആറാമത്തെ വിരലിനേക്കാൾ നാവ് ടൈ നീക്കം ചെയ്യുന്നതിന് മുൻഗണന നൽകി എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. കുട്ടിയുടെ ബന്ധുക്കളോട് വിവരം പറയാൻ സാധിച്ചില്ല. കുട്ടിയുടെ ബന്ധുക്കളുമായി നടത്തിയ ആശയവിനിമയത്തിൽ വന്ന അപാകതയാണ് കാരണമെന്നും അദ്ദേഹം പറയുന്നു. തുടർന്ന് വിരലിലെ ശസ്ത്രക്രിയ അന്നു തന്നെ നടത്തണമെന്ന് രക്ഷിതാക്കൾ നിർബന്ധിച്ചതിനെ തുടർന്ന് ആ നടപടി പിന്നീട് നടത്തി. ശേഷം മാതാപിതാക്കളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയതായി ഡോക്ടർമാർ അവകാശപ്പെടുന്നു. അതേസമയം കുട്ടിയുടെ നാവിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കായി കുടുംബം ഡോക്ടറെ സമീപിച്ചിരുന്നില്ല. നാവുമായി ബന്ധപ്പെട്ട ചികിത്സയും അവർ നടത്തിയിരുന്നില്ല. ശസ്ത്രക്രിയ മാറിപ്പോയതിൽ ഡോക്ടർ തങ്ങളോട് മാപ്പ് പറഞ്ഞു എന്ന് കുട്ടികളുടെ കുടുംബം പറയുന്നു. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.